അർജുൻറെ വിയോഗത്തിൽ നെഞ്ചുപൊട്ടി കോഴിക്കോട്ടെ കുടുംബം. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ കേൾക്കാൻ പാടില്ലാത്ത വാർത്തയാണ് കുടുംബത്തെ തേടിയെത്തിയത്. ചേതനയേറ്റ ശരീരമാണെങ്കിലും അർജുനായി കാത്തിരിക്കുകയാണ് കണ്ണാടിക്കലിലെ കുടുംബവും നാട്ടുകാരും കൂട്ടുകാരും.
പ്രതീക്ഷയുടെ എഴുപത്തൊന്ന് ദിനങ്ങൾ, കാത്തിരിപ്പിന്റെ വേദനയിൽ അറിയാതെ പോയ പകലുകളും രാത്രികളും. അവസാനം ആ വാർത്ത കുടുംബത്തെ തേടിയെത്തി. അർജുനിനി ഇല്ല. കുടുംബം പോറ്റാൻ വീട്ടിൽ നിന്നും ഇറങ്ങിയ മകൻ, അവന്റെ തിരിച്ചുവരവ് ഇങ്ങനെയാകുമെന്ന് കരുതിയില്ല. അർജുൻ അവസാന യാത്രയ്ക്കൊരുങ്ങുമ്പോൾ കുടുംബത്തിനത് താങ്ങാൻ കഴിയുന്നതല്ല. കുടുംബത്തിന്റെ എല്ലാമായിരുന്നു അർജുൻ, വീടിന്റെ നെടുംതൂൺ. അവനെ ചേതനയേറ്റ് തിരിച്ചുകിട്ടിയപ്പോൾ അവർ ആകെ മരവിച്ചു, മാനസികമായി തളർന്നു. എങ്കിലും ഒപ്പം നിന്നവരോട് നന്ദി പറയാൻ നിറകണ്ണുകളോടെ സഹോദരി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി.
ഈ ഒരു ഈ ഒരു ദൗത്യം ഇത്ര വിജയകരമാക്കാൻ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ ഒരു അവസരത്തിൽ ഓർക്കുകയാണ്. അവിടുത്തെ ജില്ലാ ഭരണകൂടമാണെങ്കിലും നമുക്ക് ആദ്യ സമയങ്ങളിലൊക്കെ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ബൈക്ക് എടുക്കാം അഞ്ജുവിൻ്റെ വിളിക്കാം.
പിന്നെ ഈശ്വർ മാൽപെ, എല്ലാ ആളുകളും ഈ എല്ലാവർക്കും ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അർജുനെ അർജുൻ്റെ അടുത്ത് എത്തിപ്പെടുക.
അഞ്ജുവിൻ്റെ ബൈക്ക് എടുക്കാം, വിളിക്കാം.
ഇനി പലരും പല രീതിയിലുള്ള മാർഗങ്ങൾ സ്വീകരിച്ചു.
വീടിനോട് ചേർന്നുള്ള സ്വന്തം ഭൂമിയിൽ അർജുനിനി ഉറങ്ങും. Amrita News, Kozhikode.